ഹലോ, എൻ്റെ പേര് Jayan. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ സിക്സ് പാക്ക് ഉണ്ടാകുന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എങ്ങനെയാണ് സിക്സ് പാക്ക് ഉണ്ടാകുന്നത് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ശരിക്കും നമ്മുടെ വയറിൻ്റെ മുൻഭാഗം എടുത്തു നോക്കിയാൽ വയറിൻ്റെ മുൻഭാഗത്ത് എല്ലുകളില്ല. എല്ലുകൾ നമ്മുടെ ഈ രണ്ട് സൈഡ് ഭാഗത്ത് മാത്രമായിട്ട് ഒതുങ്ങിക്കും. അതാണ് നമ്മുടെ വാരിയെല്ല്. സെൻട്രൽ ഭാഗ ഈ സൈഡ് ഭാഗത്ത് എല്ലുകൾ കൊടുക്കുന്ന അതേ സപ്പോർട്ടാണ് നമ്മുടെ മുൻഭാഗത്ത് വയറിന് ആ മസിൽസ് കൊടുക്കുന്ന സപ്പോർട്ട്. അപ്പോൾ ആ സപ്പോർട്ട് കൊടുക്കുന്ന മൂന്നാല് മസിൽസ് നമ്മുടെ വയറിലുണ്ട്. അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കിയാലോ? ഓക്കെ, വാ. വയറിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം കവർ ചെയ്യുന്ന മസിലാണ് ട്രാൻസ്വേഴ്സസ് അബ്ഡോമിനിസ് എന്ന് പറയുന്നത്. പിന്നെ കയ്യിൽ കിട്ടുന്ന സാധനം കൊണ്ട് താഴെ ഒന്ന് കീറിയിട്ട് നമ്മുടെ സിക്സ് പാക്ക്, എയ്റ്റ് പാക്ക് എന്നൊക്കെ പറയുന്ന റെക്ടസ് അബ്ഡോമിനിസിനെ ഇറക്കി സെറ്റ് ചെയ്ത് ഫിക്സാക്കി വെക്കുക. Six pack ready. അടുത്ത മസിലാണ് ഇൻറ്റേർണൽ ഒബ്ലിക്ക്. സിക്സ് പാക്കിന് ഒരു കോട്ടവും പറ്റാതെ നൈസായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒതുക്കി അങ്ങനെ വെക്കുക. നാലാമത്തെ മസിൽ ഇതിനെയൊക്കെ പൊതിഞ്ഞ് വെക്കാനുള്ള എക്സ്റ്റേണൽ ഒബ്ലിക് മസിൽ. ഇത്രയുമാണ് നമ്മുടെ അബ്ഡോമിനൽ മസിൽസ്. ഇതിൻ്റെ സെൻറ്റർ വൈറ്റ് വാഷ് ചെയ്ത പോലെ കാണുന്നില്ലേ, അതാണ് ലീനിയ ആൽബ എന്ന് പറയുന്നത്. അത് എന്തിനാണെന്നറിയാവോ? വെറുതെ ഷോ ചെയ്യാനൊന്നുമല്ല കേട്ടോ. അതിന് ഭയങ്കര കപ്പാസിറ്റിയാണ്. നമ്മുടെ അബ്ഡോമിനൽ മസിൽസിനെ മുറിവും വിള്ളലും വരാതെ മുറുകെ പിടിക്കുന്നത് ഇതാണ്, ലീനിയ ആൽബയാണ്. ഇതിന് ഒരു വിള്ളലോ മുറിവോ വന്നാൽ ഉള്ളിൽ കിടക്കുന്ന എല്ലാ സാധനവും പുറത്തു വരും. തെറ്റായ രീതിയിൽ വ്യാ വ്യായാമം ചെയ്യുമ്പോൾ വരുന്ന പ്രശ്നമാണ് ഡയസ്റ്റാറ്റിക്സ് റെക്റ്റി എന്ന് പറയുന്നത്. ഡയസ്റ്റാറ്റിസ് റെക്റ്റി എങ്ങനെ വരുന്നു എന്നതിനെ പറ്റിയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അറിയേണ്ടവർ അത് കാണുക.